ഹായ്, Rebirth എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ടോപ്പിക്ക് സെൽഫ് ലവ് ആണ്. ശരിക്കും പറഞ്ഞാൽ എന്താണ് സെൽഫ് ലവ്? സെൽഫ് ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അതിന്റെ അർത്ഥം നമുക്ക് ഓരോരുത്തർക്കും അറിയാം അല്ലേ? നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക, ഞാനെന്ന ഭാവത്തെ മാറ്റി എന്നിലുള്ള എന്നെ സ്നേഹിച്ചു തുടങ്ങുക എന്നുള്ളതാണ് സെൽഫ് ലവ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിന്റെ പാതി വഴികളിൽ എവിടെയോ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു കാര്യമാണ് സെൽഫ് ലവ്. ഞാനും ഒരു കാലഘട്ടത്തിൽ ഞാൻ എന്തിനീ ഭൂമിയിൽ ജനിച്ചു, എന്നെ ആർക്കും ഇഷ്ടമല്ല, എനിക്ക് എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എനിക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള ചിന്തകളുമായി കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ എന്നു മുതൽ ഞാൻ സെൽഫ് ലവ് സ്റ്റാർട്ട് ചെയ്തോ അന്നു മുതൽ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഇത് കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇപ്പൊ തോന്നുന്നുണ്ടാവാം ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത്. സെൽഫ് ലവ് എന്ന് പറഞ്ഞാൽ ഞാനെന്ന ഭാവത്തെ മാറ്റുക എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കുള്ളിൽ ഒരു ഞാനുണ്ട്. അവിടെ എന്താണ് എനിക്ക് സംഭവിക്കുന്നത്, അവിടെ എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ദേഷ്യം, വെറുപ്പ്, വൈരാഗ്യം, ഇതൊക്കെയാണല്ലേ. അപ്പോൾ സെൽഫ് ലവ് എന്നതിനകത്ത് എനിക്ക് എന്നോട് ദേഷ്യമുണ്ട്, എനിക്ക് മറ്റു പലരോടും ദേഷ്യമുണ്ട്, എനിക്ക് എന്നെ സ്നേഹമില്ല, എനിക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. പക്ഷെ സെൽഫ് ലവിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ നമ്മളെ സ്നേഹിക്കുകയും നമ്മൾ നമ്മളെ ബഹുമാനിക്കുകയും ചെയ്യാൻ തുടങ്ങും. നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും നമുക്ക് വളരെ പെട്ടെന്ന് സാധിക്കും. നമ്മൾ എല്ലാ കാര്യങ്ങളോടും പൊരുത്തപ്പെടുകയും മറ്റുള്ളവർ ക്ഷമിക്കുകയും ചെയ്യാൻ തുടങ്ങും. എപ്പം മുതൽ നമ്മൾ നമ്മളെ സ്നേഹിച്ചു തുടങ്ങുന്നുവോ അപ്പം മുതൽ ചുറ്റിലുള്ള എല്ലാത്തിനും നമുക്ക് സൗന്ദര്യം കാണാൻ കഴിയും. അതാണ് ശരിക്കും പറഞ്ഞാൽ self love. Self love practice ചെയ്യുന്നതിലൂടെ ജീവിതത്തിൽ ആകമാനമുള്ള പ്രശ്നങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യമാണ് സെൽഫ് ലവ് എന്നാൽ സ്വയം സ്നേഹിക്കുക, സ്വയം ബഹുമാനിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക. നമ്മൾ ഓരോരുത്തരോടും നമ്മൾ ഒരാൾ ചോദിക്കുകയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരെയാണ് ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്. അപ്പൊ നമ്മൾ പറയും നമ്മുടെ ഭർത്താവിനെ ഇഷ്ടമാണ്, മക്കളെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ കൂടപ്പിറപ്പിനെ ഇഷ്ടമാണ്, അങ്ങനെ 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 പറയാൻ പറയാൻ ഒരുപാട് ഒരുപാട് പേരുടെ മുഖങ്ങൾ വരും. പക്ഷെ ആരെങ്കിലും പറയുമോ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്ന്? ആർക്കങ്ങനെ പറയാൻ സാധിക്കും? ആർക്കെങ്കിലും അങ്ങനെ പറയാൻ കഴിയുമോ? അങ്ങനെ പറയണം ഇനി മുതൽ. ഞാൻ എന്നെയാണ് ഈ ഭൂമിയിലേക്ക് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്ന് പറയാൻ കഴിയുന്ന നിമിഷം മുതൽ, നമുക്ക് നമ്മളെ സ്നേഹിച്ചു തുടങ്ങാൻ കഴിയുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാവുന്നു. നമുക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്താൻ തുടങ്ങുന്നു. നമ്മുടെ സമയം ജീവിതത്തിലെ 24 മണിക്കൂർ, ഒരു ദിവസത്തിന്റെ 24 മണിക്കൂറിൽ കുറച്ച് സമയം നമ്മൾ നമുക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കാനും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പൊ ചെറിയൊരു ഉദാഹരണം പറയാം. നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ആഹാരം ഉണ്ടാക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ആ ആഹാരം നമ്മുടെ വീട്ടിലുള്ള മറ്റാർക്കും ഇഷ്ടമല്ല, പക്ഷെ നമുക്കത് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ നമ്മൾ എന്തുകൊണ്ടത് ഉണ്ടാക്കത്തില്ല? മറ്റാർക്കും ഇഷ്ടമില്ലാത്ത ആഹാരം നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി സമയം കളയണ്ടല്ലോ എന്നുള്ള വിചാരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ആഹാരം മറ്റാരും കഴിക്കില്ല എന്നുള്ള വിചാരം കൊണ്ടായിരിക്കാം. പക്ഷെ ഇനി മുതൽ നമുക്കിഷ്ടമുള്ള ഒരു കാര്യം അത് ഇഷ്ടത്തോടെ അത് ആസ്വദിച്ച് നമുക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കണം.
അതാണ് ശരിക്കും Selflove എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമുക്ക് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക. ഇപ്പൊ ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അവർ തീരുമാനിക്കുക, നമ്മൾ ഓഫീസിലെ ടെൻഷനുമായി വീട്ടിലോട്ട് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നതിന്റെ ഭാഗമാണ്. മറിച്ച് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ, ചിലരോടൊക്കെ സെൽഫ് ലവിനെ കുറിച്ച് പറയുമ്പോൾ മുടി പോയി വെട്ടുക, ഫേഷ്യൽ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ ആയിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ നമ്മളുടെ ബിഹേവിയറിലും മാറ്റം വരുത്തണം. എങ്ങനെ ബിഹേവിയറിൽ മാറ്റം വരുത്താൻ സാധിക്കും? Selflove practice ചെയ്യുന്നതിലൂടെ. ഇപ്പൊ നമ്മൾ കുറേയധികം കാലങ്ങളായിട്ട് ഞാൻ എന്നോടൊക്കെ പലതവണ പറഞ്ഞു, നിന്നെ ഒന്നിനും കൊള്ളില്ല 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 എന്ന് പലരും പറഞ്ഞ് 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 ഒടുവിൽ നമ്മളും വിശ്വസിക്കും, നമ്മളെ ഒന്നിനും കൊള്ളില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പേടിയാണ്. നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് പേടി വന്നു തുടങ്ങും. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പേടി വരുന്നത്? അത് നമുക്ക് നമ്മളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് പേടി വരുന്നത്. പക്ഷെ നമ്മൾ നമ്മളെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ മിടുക്കരാണ്, നമുക്ക് എല്ലാത്തിനുമുള്ള യോഗ്യതയുണ്ട്, നമ്മൾ കഴിവുള്ളവരാണ് എന്ന് സ്വയം പറഞ്ഞു തുടങ്ങുക. നമ്മൾ എല്ലാവരിലേക്കാളും ബെസ്റ്റാണ്, നമ്മളാണ് ഏറ്റവും ഏറ്റവും ബെസ്റ്റ് എന്ന് ചിന്തിച്ചു തുടങ്ങുന്ന നിമിഷം മുതൽ നമ്മളെ കേൾക്കാനും നമ്മളെ മനസ്സിലാക്കാനും ചുറ്റിനും ആൾക്കാരുണ്ടായിക്കൊണ്ടേയിരിക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? നമ്മൾ നമ്മളെ കേൾക്കുന്നു, നമ്മൾ നമ്മളെ മനസ്സിലാക്കുന്നു, നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Selflove എല്ലാവരും പ്രാക്ടീസ് ചെയ്യണം. ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളുമായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് ഡെയിലി കടന്നു പോവുകയാണ്. സങ്കടങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും ഒരു ദിവസം തീരും, സന്തോഷത്തോടെ ഇരുന്നാലും ഒരു ദിവസം തീരും. സൂര്യൻ ഉദിക്കുകയും സൂര്യൻ അസ്തമിക്കുകയും ചെയ്യും. അപ്പൊ പിന്നെ എന്തുകൊണ്ട് നമുക്ക് കുറച്ചു നേരം സന്തോഷത്തോടെ ഇരുന്നുകൂടാ? ഈ ചിന്തയാണ് എന്റെ ചാനലിലൂടെ ഞാൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. Selflove എന്ന വാക്ക് വെറുമൊരു വാക്കിൽ നിർത്താതെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയണം. നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിന് ആരുടെയും സപ്പോർട്ട് നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സപ്പോർട്ട് നമ്മളാണ്. നമുക്ക് തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ കഴിയണം. എല്ലാവരിലേക്കും ബെസ്റ്റ് ആണ്, എനിക്കിത് ചെയ്യാൻ കഴിയും, എനിക്കിത് ചെയ്യാൻ സാധിക്കും, കാരണം എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോടൊക്കെ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ തമാശയ്ക്ക് പറയും, അങ്ങനെ ഒരു തമാശ ടോപ്പിക്കിന് പറയും, ഓ എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന് അവർ തമാശയ്ക്ക് പറയുമ്പോൾ ഞാൻ പറയും, വേണ്ട, എന്നെ ഇഷ്ടപ്പെടണ്ട, എനിക്ക് എന്നെ ഇഷ്ടമാണ്, കാരണം എന്നെ പോലെ ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ ഹെയർ, എൻ്റെ സംസാരം, എൻ്റെ മുഖം, ഇതൊക്കെ എനിക്ക് മാത്രമല്ലേ ഉള്ളൂ. ഇപ്പൊ എന്നെ പോലെ വേറൊരാളില്ല അല്ലെ? ഒരേ അച്ഛൻ്റെയും അമ്മയുടെയും മക്കളാണെങ്കിൽ കൂടിയും വ്യത്യസ്തരാണ് എല്ലാവരും. ഒരാൾ ഒരാളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഒരാളുടെ വാക്ക് അല്ല മറ്റൊരാളുടെ വാക്ക്, ഒരാളുടെ പ്രവൃത്തിയല്ല മറ്റൊരാളുടെ പ്രവൃത്തി. അപ്പം ഞാൻ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തയായതുകൊണ്ട് എനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എന്നെ പോലെ ഒരാളെ കണ്ടെത്താൻ സാധിക്കാത്തടത്തോളം കാലം ഞാൻ വ്യത്യസ്തയല്ലേ? അപ്പൊ എന്തുകൊണ്ട് എനിക്ക് എന്നെ സ്നേഹിച്ചുകൂടാ? ഈ ഒരു ചിന്തയിൽ നിന്നുമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Selflove എന്ന എന്റെ ചിന്ത ഉദിക്കുന്നത്.
എനിക്ക് എന്നെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും സാധിക്കുന്നു, എനിക്ക് എന്നെ കെയർ ചെയ്യാൻ സാധിക്കുന്നു, എനിക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. സോ അതുകൊണ്ട് ചുറ്റിലുമുള്ള എല്ലാവരെയും എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എങ്ങനെ? എന്നെ പോലെ വേദന അനുഭവിക്കുന്നവരുടെ മുഖം കണ്ടാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഒരു കാലഘട്ടത്തിൽ ഞാൻ തന്നെയായിരുന്നു അത്. എന്റെ സങ്കടങ്ങൾ, മറ്റുള്ളവരുടെ സങ്കടങ്ങൾ എനിക്ക് കേൾക്കാൻ കഴിയുന്നു. എന്റെ സങ്കടങ്ങളെ ഞാൻ അങ്ങോട്ട് പറയാതെ മറ്റുള്ളവരുടെ സങ്കടങ്ങളെ എനിക്ക് കേട്ടിരിക്കാൻ സാധിക്കുന്നു. ഒരു കേൾവിക്കാരിയാകാൻ എനിക്ക് സാധിക്കുന്നു. അത് ഞാൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്, അല്ലേ? നമ്മുടെ ചുറ്റിനുമുള്ള ഒരുപാട് പേര് അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ്. നമ്മളെ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ. ഞാൻ ഒരു കാലഘട്ടത്തിൽ അത് ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരെയും കേൾക്കുന്നു. എന്നാൽ ആവും വിധം പ്രശ്നത്തിന് പരിഹാരം ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. ഇതൊക്കെ ഞാൻ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തതിലൂടെ സംഭവിച്ച കാര്യങ്ങളാണ്. സോ നമുക്ക് എല്ലാവർക്കും സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാം. സെൽഫ് ലവിന്റെ ഇമ്പോർട്ടൻസ് ഒരു ടോപ്പിക്കിലോ രണ്ട് ടോപ്പിക്കിലോ പറഞ്ഞാൽ തീരില്ല. ഇത് ഇത്രയും പറഞ്ഞ് ഞാൻ നിർത്തുകയല്ല. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ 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 വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കാം. ഇനി അടുത്തൊരു വീഡിയോയിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളുമായി വരുന്നത് വരെ സോ thank you. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.